ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കുറച്ച് പേർക്കെല്ലാം അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എംബ്രിക്ക് അഥവാ Mudbricks. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഒരുപാട് പേര് അവരുടെ വീട് വെക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പണിയുമ്പോഴത്തേക്ക് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് എംബ്രിക്ക് അഥവാ Mudbricks. മലയാളത്തിൽ പറയുകയാണെങ്കിൽ മൺകട്ട അഥവാ മൺകല്ല് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ ഒരു എംബ്രിക്കിനെ കുറിച്ച്, ഈ ഒരു മഡ് ബ്രിക്സിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നുള്ള എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന ചുടുകല്ല് അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഈ ഹോളോ ബ്രിക്സ് അങ്ങനെയൊക്കെയുള്ള കല്ലുകളായിരുന്നു. അപ്പൊ അതിൽ നിന്നും നമ്മുടെ എംബ്രിക്ക് അല്ലെങ്കിൽ Mudbricks വ്യത്യസ്തമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുടുകല്ലിനേക്കാളും ഈ ഒരു ഹോളോ ബ്രിക്സിനേക്കാളും എല്ലാം വളരെയേറെ ദൃഢമുള്ള, വളരെയേറെ സ്ട്രോങ് ആയിട്ടുള്ള ബലമുള്ള കട്ടയാണ് എംബ്രിക്ക് അഥവാ Mudbricks എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നത്, ഈ ഒരു Mudbricks എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അത് മാത്രമല്ല, എത്രത്തോളം ഇതിന് ബലമുണ്ട്, എത്രത്തോളം ദൃഢമാണ് ഈ ഒരു എംബ്രിക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മറ്റൊരു പരീക്ഷണങ്ങളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഈ ഒരു പ്രോസസ്സിങ്ങിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ചൂസ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ സ്വന്തം കിളിമാനൂരിൽ കുന്നുമ്മേൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ബിൽഡ് ഇന്ത്യ Mbricks എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഈ ഒരു സ്ഥാപനം തന്നെ ചൂസ് ചെയ്യാൻ ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, നമ്മുടെ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ Mbricks നിർമ്മിക്കുന്നതും സെയിൽ ചെയ്യപ്പെടുന്നതും നമ്മുടെ ഈ ഒരു ബിൽഡ് ഇന്ത്യ Mbricks എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലാണ്. നമുക്ക് ഈ ഒരു എംബ്രിക്കിന്റെ അല്ലെങ്കിൽ മഡ് ബ്രിക്സിന്റെ ഈ ഒരു നിർമ്മാണത്തിന്റെ പ്രോസസ്സിങ്ങിലേക്ക് പോവാം. ഇതിന്റെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് കണ്ടില്ലേ, അത് ജോലിക്കാരൊക്കെ നിന്നിട്ട് ഈ മണ്ണ് നേരെ കോരിയിട്ട് ഈ ഒരു മെഷീനിലേക്ക്, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു മെഷീനിലാണ് ആദ്യം ഇടുന്നത്. അപ്പൊ അതിൽ നിന്ന് ആ ഒരു മെഷീന്റെ അരിപ്പ വഴിയാണ് തരികളായിട്ട് അരിച്ച് ഈ ഒരു മണ്ണ് താഴേക്ക് പോകുന്നത്. അരിച്ച് താഴേക്ക് പോകുമ്പോഴും ബാക്കി കല്ലുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കല്ലുകളും കളയുന്നില്ല. ഈ ഒരു കല്ലുകൾ തൊട്ടടുത്തുള്ള മെഷീനിൽ തന്നെ അടുത്ത പ്രോസസ്സിങ്ങിനായിട്ട് ഇടുകയാണ്. ആ ഒരു മെഷീനിൽ വിട്ട് ഇത് തരിയാക്കി വീണ്ടും അതും തരിയായിട്ട് താഴേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ തരിയായിട്ട് താഴെ എത്തുന്ന ഈ ഒരു മണ്ണ് മിക്സിംഗ് മെഷീനിലേക്ക് ഇടുന്ന പ്രോസസ്സാണ്. അപ്പം മിക്സിംഗ് മെഷീനിലേക്ക് ഇടുമ്പോഴത്തേക്ക് മണ്ണിടും, അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൃത്യം അളവിന് സിമൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിംഗ് മെഷീനിലിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ള വെള്ളവും ഈ മെഷീനിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു പൈപ്പ് വഴി മിക്സിംഗ് മെഷീനിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന്റെ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ് ഈ ഒരു മിക്സിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു മിക്സിംഗ് കൃത്യമായി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു കല്ല് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എംബ്രിക്ക് അഥവാ Mudbricks അത്രത്തോളം ദൃഢമാവത്തുള്ളൂ, സ്ട്രോങ് ആവത്തുള്ളൂ, നല്ല ബലമുള്ളതാവത്തുള്ളൂ. ഇതിന്റെ മിക്സിങ് കറക്റ്റ് ആവുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ വളരെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മിക്സ് ചെയ്ത പ്രോഡക്റ്റ് നേരെ താഴെ അടുത്ത മെഷീനിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വളരെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മെഷീനിൽ, കാരണം ഹൈ പ്രഷറിൽ പഞ്ച് ചെയ്താണ് ഈ ഒരു എംബ്രിക് അഥവാ Mudbricks ബിൽഡ് ചെയ്തെടുക്കുന്നത്, നിർമ്മിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബലമുള്ള ഒരു കല്ലായിട്ട് ഇന്ന് ട്രെൻഡിങ്ങിൽ നമ്മുടെ കേരളത്തിലെ ഈ ഒരു Mudbricks അഥവാ Mbricks ഉപയോഗിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. വളരെയധികം സ്ട്രോങ് ആണ്. അത്രയും വലിയൊരു പ്രഷറിലാണിത്. അതും അത്യാധുനിക രീതിയിലുള്ള മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കട്ട നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കല്ല്, ഈ ഒരു Mudbricks Mbricks ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ കണ്ടത്. പല മെഷീനുകൾ വഴി പലതരത്തിലുള്ള പ്രോസസ്സിംഗ് കഴിഞ്ഞാണ് ഈ ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഈ ഒരു എംബ്രിക്ക് അഥവാ മഡ് ബ്രിക്സിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് നമ്മുടെ കിളിമാനൂർ കുന്നുമേലിൽ പ്രവർത്തിക്കുന്ന ബിൽഡ് ഇന്ത്യ Mbricks എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം. അവരുടെ തന്നെ ഹോളോ ബ്രിക്സ് സെക്ഷനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു Mudbricks അഥവാ എംബ്രിക്സും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനി പറയാൻ പോകുന്നതാണ് എംബ്രിക്ക് അഥവാ മഡ് ബ്രിക്സിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം. മറ്റൊന്നുമല്ല, ഇതിന്റെ വില തന്നെയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 2025 ജനുവരി, അതായത് ഈ മാസത്തെ കണക്ക് വെച്ചിട്ട് ഒരു കല്ലിന്, ഒരു എംബ്രിക്കിന് അല്ലെങ്കിൽ ഒരു മഡ് ബ്രിക്സിന് വെറും 37 രൂപ മാത്രമേ ആവുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്രത്തോളം വളരെ വിലക്കുറവുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ എംബ്രിക്ക് അഥവാ Mudbricks. ഈ ഒരു കല്ല് അഥവാ ഈ ഒരു കട്ട എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഒരു JCB തന്നെയാണ്. JCB എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാ JCB അല്ല. അപ്പോൾ JCBയിലെ തന്നെ ഏറ്റവും വെയിറ്റ് കൂടിയ ഒരു JCB ആണ് നമ്മൾ ഈ ഒരു പരീക്ഷണത്തിന് എംബ്രിക്ക് അഥവാ Mudbricks എത്രത്തോളം സ്ട്രോങ് ആണെന്ന് പ്രിയപ്പെട്ട നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു 4 എംബ്രിക്സിന്റെ മുകളിലാണ് ഇപ്പോൾ ഈ ഒരു JCBയെ കയറ്റി നിർത്താൻ പോകുന്നത്. കാരണം അത്രത്തോളം ഭാരമുള്ളൊരു JCBയെയാണ് നമ്മളിപ്പോൾ ഈ ഒരു 4 എംബ്രിക്സിന്റെ മുകളിലായിട്ട് കയറ്റി നിർത്താൻ പോകുന്നത്. അപ്പോൾ കയറ്റി നിർത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും എത്രത്തോളം സ്ട്രോങ് ആണ് നമ്മൾ ഈ പറഞ്ഞ Mbricks എന്ന്. അപ്പോൾ നമ്മൾ ഈ വിഷ്വലിൽ കാണുന്നത് പോലെ തന്നെ 4 എംബ്രിക്സുകൾ നമ്മൾ ഈ ഒരു JCBയുടെ 4 ഭാഗത്തായിട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഈ ഒരു ഭാരം ഈ ഒരു കല്ലിൽ കൊടുത്ത് തന്നെയാണ് ഇത് മുകളിലേക്ക് പൊക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമുക്ക് ഈ കല്ല് പൊട്ടുമോ ഇല്ലയോ, ഈ ഒരു കല്ല് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എംബ്രിക്സിന്റെ ബലത്തിലാണ് ഈ ഒരു JCB ഇപ്പോൾ നിൽക്കുന്നത്. ഇതുവരെ കല്ലിൽ നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, കല്ല് പൊട്ടിയിട്ടില്ല. ഇത്രയും ഭാരമുള്ള ഒരു JCB കയറി നിന്നിട്ട് പോലും ഈ ഒരു കല്ല്, ഈ ഒരു എംബ്രിക്ക് പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഈ ഒരു പരീക്ഷണം ഇതുകൊണ്ടും കഴിയുന്നില്ല. ഈ സെയിം JCBയുടെ തന്നെ ഇതിന്റെ ബക്കറ്റ് അല്ലെങ്കിൽ അതിന്റെ തുമ്പിക്കൈ എന്നൊക്കെ പറയുന്ന അതിൽ നമ്മൾ ഒരാളിനെ കയറ്റി നിർത്തിയിട്ട് പുള്ളിയുടെ കയ്യിൽ ഈ ഒരു എംബ്രിക്ക് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. നല്ല ഹൈറ്റിൽ പൊക്കിയതിന് ശേഷം ആ ഒരു എംബ്രിക്ക് മുകളിൽ നിന്നും താഴേക്ക് തറയിലേക്ക് എറിയുന്നുണ്ട്. ബക്കറ്റ് നല്ല രീതിയിൽ മാക്സിമം ഹൈറ്റിൽ പൊക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ നിന്നാണ് ഈ ഒരു എംബ്രിക്ക് താഴേക്ക് എറിയുന്നത്. എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കാം. കണ്ടില്ലേ, അപ്പൊ മുകളിൽ താഴെ ഇട്ടിട്ടുണ്ട്. എന്ത് പറ്റിയെന്ന് നോക്കാം. ഒന്നും സംഭവിച്ചിട്ടില്ല, തറ കൊഴിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എംബ്രിക്കിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു പ്രോഡക്റ്റ് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇത്തരം പരീക്ഷണങ്ങളിലൂടെ തന്നെയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇനി ഒരു പരീക്ഷണം കൂടെ നമുക്ക് ഇതിൽ നടത്താം. നമുക്കിവിടെ തന്നെ ഹോളോ ബ്രിക്സും അതേപോലെ എംബ്രിക്കൊക്കെ ലോഡ് കൊണ്ടുപോകുന്ന ലോറിയുണ്ട്. അപ്പൊ ആ ലോറിയുടെ ടയർ നമുക്ക് ഈ ഒരു എംബ്രിക്സിന്റെ മുകളിലേക്ക് കയറ്റി ഇറക്കി നമുക്ക് നോക്കാം.
ഒരു എംബ്രിക്ക് നമുക്ക് ഈ ഒരു ടയറിന്റെ അടിയിലേക്ക് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ലോറി മുമ്പോട്ടും പിറകോട്ടൊക്കെ ഒന്ന് കയറ്റി ഇറക്കാം. ഈ ഒരു കല്ലിന്റെ ഈ ഒരു എംബ്രിക്കിന്റെ മുകളിൽ കൂടി ടയർ കയറ്റി ഇറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്ലിപ്പായി പോകുന്നുണ്ട്, പിന്നെ കയറുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിനൊന്നും സംഭവിക്കുന്നില്ല, ഒരു പോറലോലും പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും നമുക്ക് എംബ്രിക്ക് എല്ലാവർക്കും ചൂസ് ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ വീട് വെക്കുകയാണെങ്കിലും സ്ഥാപനങ്ങൾ വെക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് 100% വിശ്വാസ്യതയോടുകൂടി 100% നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ബിൽഡ് ഇന്ത്യ Mbricks എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥാപനം. വീഡിയോയ്ക്കൊപ്പം തന്നെ ഈ ഒരു സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമുള്ള Mbricks എത്രയാണോ തീർച്ചയായിട്ടും അവർ വളരെ ഉത്തരവാദിത്തത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അത് ഈ ഒരു മാസത്തെ, ഈ ഒരു 2025 ജനുവരി മാസത്തെ കണക്കനുസരിച്ച് ഒരു എംബ്രിക്കിന് വെറും 37 രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക.